കുറാഞ്ചേരി ദുരന്തത്തിന് ആറ് വയസ്സ്. രണ്ടായിരത്തി പതിനെട്ടിലെ സ്വാതന്ത്ര്യദിനവും ആഘോഷിച്ച് ഉറങ്ങാൻ കിടന്നവർ പതിനാറിലെ പ്രഭാതം കാണാനുണ്ടായില്ല. കുറാഞ്ചേരി മല ഒന്നാകെ ഇടിഞ്ഞു വീണ് കണ്ണീരോർമ്മയായത് കുട്ടികൾ ഉൾപ്പെടെ പത്തൊൻപത് പേരാണ്. മല മീറ്ററുകളോളം താഴേക്ക് കുതിച്ചു പാഞ്ഞെത്തി സംസ്ഥാന പാതയും പിന്നിട്ട് റെയിൽ പാളം വരെ എത്തി. ദിവസങ്ങളോളം റോഡ് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അമ്പതോളം മണ്ണ് മാന്തി യന്ത്രങ്ങൾ രാവും പകലും പണിയെടുത്താണ് നൂറുകണക്കിന് ലോഡ് മണ്ണ് നീക്കം ചെയ്തത്. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ മണ്ണിനടിയിൽപ്പെട്ടു. മുണ്ടംപ്ലാക്കൽ ജെൻസൺ, ഭാര്യ സുമിത, മക്കളായ മോസസ്, ഫെനോക്ക്, യാഫത്ത്, ജെൻസന്റെ സഹോദരൻ ഷാജി, കന്നുകുഴിയിൽ മോഹനൻ, മോഹനന്റെ ഭാര്യ ആശ, മക്കളായ അമൽ, അഖിൽ, പാറേക്കാട്ടിൽ റോസിലി, ഏഞ്ചൽ, കൊല്ലം കുന്നേൽ മാത്യു, ഭാര്യ റോസ, പാലക്കാട് കണക്കും തുരുത്തി കളപ്പുരയ്ക്കൽ ഫ്രാൻസിസ്, ഭാര്യ സാലി, കണ്ണാറ ബിനോജിന്റെ ഭാര്യ സൗമ്യ, മക്കളായ മിൽന, മെറിൻ എന്നിവരാണ് മരിച്ചത്. നാല് വീടുകൾ പൂർണ്ണമായി തകർന്നു. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും പലവിധ നിയമ തടസ്സങ്ങൾ മൂലം സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിനായി ഇനിയും കാത്തിരിക്കുന്നവരുമുണ്ട് എന്നതാണ് മറ്റൊരു ദുരന്തം. നഗരസഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയോരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ചെങ്കിലും ഇവിടെ ബസ്സൊന്നും നിർത്തില്ല. കുറാഞ്ചേരി സെന്ററിലെ നാലും കൂടിയ ജംഗ്ഷനിലാണ് ഇപ്പോഴും ബസ് കാത്തു നിൽക്കുന്നത്. വാർഷിക ദിനത്തിൽ കുറാഞ്ചേരി സെന്ററിൽ പത്തൊൻപത് പേരുടെയും ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചനയും ദീപം തെളിയിക്കലും നടന്നുവരുന്നു.